Happy moments, timeless creations. Wedding collections from Kavitha Gold and Diamonds.
ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ ക്ഷേത്രരത്ന പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ചിദാനന്ദപുരി സ്വാമികൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തന്ത്രിവര്യനായിരുന്ന ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ സ്മരണയ്ക്കായി ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ ക്ഷേത്രരത്ന പുരസ്കാര സമർപ്പണമാണ് തൃത്താലക്കൊപ്പം ഏസോൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. ഇതോടൊപ്പം തന്ത്രിവര്യൻ ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാടിന്റെ സപ്തതി ആഘോഷവും കൊണ്ടാടി. കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിജ്ഞാനം വൃദ്ധോപസേവയാ എന്നാണ്. വൃദ്ധോപസേവയാ വിജ്ഞാനം. വൃദ്ധനോ വയോവൃദ്ധനാവാം, ജ്ഞാനവൃദ്ധനാവാം, തപോവൃദ്ധനാവാം, ശീലവൃദ്ധനാവാം. ഏത് വിധത്തിലായാലും കൊള്ളാം, വൃദ്ധരെ ഉപസേവിക്കുന്നതിലൂടെയാണ് വിജ്ഞാനം. ഈ ഒരു വീക്ഷണത്തിൽ ഉറച്ച ഈ സംസ്കാരത്തിൻ്റെ വളരെ ജ്വലിക്കുന്നൊരു ഭാവമായിട്ട് ഈ ചടങ്ങിനെ മൊത്തത്തിൽ നോക്കി കാണുകയാണ്. മൊത്തത്തിൽ എന്ന് പറഞ്ഞത് ഈ രണ്ട് ഭാഗത്തെയും, ഒന്ന് സപ്തതി സമാചരണമായാലും രണ്ട് ഈ പുരസ്കാരങ്ങളാൽ അങ്ങേയറ്റം ബഹുമാന്യരെ ബഹുമാനിക്കുന്നതായാലും രണ്ടും ഈ പറഞ്ഞ വൃദ്ധോപസേവയുടെ ഭാഗമാണ്. ആ തിരിച്ചറിവ് സമാജത്തിൻ്റെ മൊത്തം കൃതാർത്ഥതയ്ക്കുതകും, അതിൽ യാതൊരു സന്ദേഹവുമില്ല.
Malabar Devaswom board president M R Murali പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. തന്ത്രശാസ്ത്രത്തിൽ ശ്രീധരൻ ചുമരത്ത് ദിവാകരൻ നമ്പൂതിരിപ്പാടിനും ജ്യോതിശാസ്ത്രത്തിൽ മാന്തിൽ മഴൂർ കപാലി നമ്പൂതിരിക്കും വാസ്തുവിദ്യയിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിക്കുമാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്.
ക്ഷണിക്കുന്നു.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Muhammad Mohsin M L A, Raghunathan Nair, Chandramohan, M P S Devendranath, C R Dinesh, Avanavu Narayanan, M Rajeev, Parameswaran Namboodiripad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ഇക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാട് മറുപടി പ്രസംഗവും നടത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തകർന്ന ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടി അൻപതിനായിരം രൂപ ചടങ്ങിൽ Devaswom board president M R മുരളിക്ക് കൈമാറി. സപ്തതി ആഘോഷിക്കുന്ന ഇക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാടിനെ കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ ആദരിക്കുകയും ചെയ്തു.